അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടുന്ന ഒരു അവയവമാണ് നമ്മുടെ നാവ്. നാവ് കൊണ്ട് നമുക്ക് സ്വർഗം നേടാൻ സാധിക്കും. അതിനേക്കാൾ ഉപരിയായി നരകത്തിലേക്ക് നമ്മെ വലിച്ചെറിയപ്പെടാൻ നാവ് കാരണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നാവിനെ വളരെയധികം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സയ്യിദ്ന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു വേള ചോദിക്കുകയുണ്ടായി. അവിടുന്ന് സ്വഹാബത്തിന് ധാരാളം സതുപദേശങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്ന ഇതിനിടയിൽ നാവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ദൂഷ്യഫലങ്ങളെ സംബന്ധിച്ച് സ്വഹാബത്തിനോട് പറഞ്ഞപ്പോൾ, നബിയെ, ഞങ്ങളുടെ നാവ് കൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുമോ, ഞങ്ങൾക്കത് വിചാരണ നേരിടേണ്ടി വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകൾക്ക് നൽകിയ മറുപടി ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. അവിടുന്ന് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സഹാബത്തിനോട് പറഞ്ഞു, ഇന്നക ലൻ തസാല സാലിമൻ മാ സക്കത്ത, നീ മിണ്ടാതിരിക്കുന്ന കാലത്തോളം നിനക്കത് രക്ഷപ്പെടാൻ സാധിക്കും. നിന്റെ നാവ് കൊണ്ട് ഒരിക്കലും മറ്റൊരാളെയും ഗീബത്ത് പറയാതെ, നമീമത്ത് പറയാതെ, കളവ് പറയാതെ, പരദൂഷണം പറയാതെ, മറ്റുള്ളവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന സംസാരങ്ങൾ സംസാരിക്കാതെ നീ നിന്റെ നാവിനെ അടക്കി ഒതുക്കി വെക്കുകയാണെങ്കിൽ നിനക്ക് തീർച്ചയായും രക്ഷപ്പെടാൻ സാധിക്കും. ഇന്നക ലൻ തസാല സാലിമൻ മാ സക്കത്ത ഫൈദാ തകല്ലംത, നീ എങ്ങാനും നിന്റെ നാവ് കൊണ്ട് സംസാരിക്കാൻ തുടങ്ങിയാൽ ഒന്നുകിൽ നിനക്കത് അനുകൂലമായിട്ടായിരിക്കും ഉണ്ടാവുക, അഥവാ നീ നിന്റെ നാവ് കൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു, ദിക്റുകളും ഔറാദുകളും ചൊല്ലുന്നു, അള്ളാഹുവിനോട് അങ്ങേയറ്റം വിനയത്തോടുകൂടെ പ്രാർത്ഥനകൾ നടത്തുന്നു, ജനങ്ങൾക്ക് സതുപദേശങ്ങൾ നൽകുന്നു, ജനങ്ങൾക്കിടയിലുള്ള ഭിന്നിപ്പുകൾ അത് രമ്യമായി പരിഹരിക്കാൻ വേണ്ടി നീ അവരോട് സംസാരിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ട് ഖൈറായ നന്മയായ കാര്യങ്ങളാണ് നീ സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായും നിനക്ക് നാളെ ആഖിറത്തിൽ അതുകൊണ്ട് വലിയ ഉപകാരം ലഭിക്കുക തന്നെ ചെയ്യും. അഥവാ നിന്റെ നാവ് കൊണ്ട് ഖൈർ സംസാരിക്കുകയാണെങ്കിൽ നിനക്കതുകൊണ്ട് ഇഹത്തിലും പരത്തിലും രക്ഷയായിരിക്കും ഉണ്ടാവുക. നേരം മറിച്ച് നീ അതുകൊണ്ട് സൂചിപ്പിക്കപ്പെട്ടതുപോലെ കളവ് പറയാനും നമീമത്ത് പറയാനും പരദൂഷണം പറയാനും വഞ്ചന പരമായ വർത്തമാനങ്ങൾ പറയാനും കള്ളസാക്ഷി പറയാനുമൊക്കെയാണ് നിന്റെ നാവ് നീ ഉയർത്തുന്നതെങ്കിൽ, നീ സംസാരിക്കുന്നതെങ്കിൽ നിനക്കത് പ്രതികൂലമായിട്ടായിരിക്കും നാളെ റബ്ബിൻ്റെ മുമ്പിൽ നിനക്കതുണ്ടായിത്തീരുക എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമ്മോട് പറഞ്ഞല്ലോ, മയ്യദുമനി മാ ബൈന വമാ ബൈന റിജ്ലൈഹി അദ്മന ലഹുൽ ജന്ന. ആരാണ് എനിക്ക് ഉറപ്പ് തരുന്നവൻ അവൻ്റെ താടിയെല്ലിൻ്റെ ഇടയിലുള്ള അവയവമാകുന്ന നാവ് കൊണ്ട് തെറ്റുക ചെയ്യുകയില്ല, രണ്ട് കാലുകൾക്കിടയിലുള്ള അവയവമാകുന്ന ഗുഹ്യസ്ഥാനം കൊണ്ട് തെറ്റ് ചെയ്യുകയില്ല എന്ന രൂപത്തിൽ എനിക്ക് ആരുണ്ട് ഉറപ്പ് തരുന്നവൻ? അങ്ങനെ ഉറപ്പ് തന്നാൽ അവൻ ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ അത്രമാത്രം ഗൗരവമുള്ള ഒന്നാണ് നമ്മുടെ നാവ്. അതെപ്പോഴും നാം സൂക്ഷിച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. നന്മ പറയാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിനെതിരുള്ള പ്രവർത്തനങ്ങളിലും അതിനെതിരുള്ള വാക്കുകളുമാണ് നമ്മുടെ നാവിലൂടെ വന്നു പോകുന്നതെങ്കിൽ അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും പരാജയമായിരിക്കും സംഭവിക്കുക എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നൽകിയ നാവ് അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിലായി ഉപയോഗപ്പെടുത്തി അവൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.